നമസ്കാരം, എൻ്റെ പേര് ranjinir.
നേട്ടങ്ങളുടെ നിരയിലെത്തിയ പലർക്കും പറയാനൊരു വിസ്മയ കഥ കാണും. പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും തോൽപ്പിച്ചോടിയ കഥ, ആത്മവിശ്വാസം ഉള്ളിൽ നിറയ്ക്കുന്ന അത്തരമൊരു കഥ. ആനിമേഷൻ എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്കെത്തുന്ന പേര് waltdisney എന്നതാകും. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി കുസൃതി കഥകളുടെ ദൃശ്യഭാഷയൊരുക്കി വിസ്മയിപ്പിച്ച waltdisney ലോക സിനിമയെ തന്നെ മാറ്റിമറിച്ച പ്രതിഭയാണ്. Mickey Mouse, Donald Duck, Simba തുടങ്ങിയ എത്രയെത്ര ജീവസുറ്റ കഥാപാത്രങ്ങൾ. Jungle Book, Pinocchio, Aladdin, Cinderella, Snow White തുടങ്ങി എത്രയെത്ര അവിസ്മരണീയ ക്ലാസിക്കുകൾ. അഭ്രപാളികളിൽ അത്ഭുതം തീർത്ത ഈ സൃഷ്ടികളുടെയെല്ലാം ഉടയ തമ്പുരാനാണ് waltdisney എന്ന ആനിമേഷൻ രാജാവ്. എന്നാൽ ഇതിഹാസമായുള്ള ഡിസ്നിയുടെ വളർച്ചയും യാത്രയും തെല്ലും സുഗമമായ ഒന്നായിരുന്നില്ല. ദാരിദ്ര്യവും ദുരിതവും നിറഞ്ഞ ബാല്യം. നിത്യച്ചെലവുകൾക്ക് വഴി കണ്ടെത്താൻ സഹോദരങ്ങൾക്കെല്ലാം കുട്ടിക്കാലത്ത് തന്നെ ചെറിയ ജോലികൾ ചെയ്യേണ്ടി വന്നു. ചിത്രരചനയിലായിരുന്നു കുട്ടി ഡിസ്നിക്ക് താല്പര്യം. 1920-ൽ 19 വയസ്സ് മാത്രമുള്ളപ്പോൾ കൻസസിൽ ഡിസ്നി തന്റെ ആദ്യ സംരംഭം തുടങ്ങി, ലഫോഗ്രാം സ്റ്റുഡിയോ. കാർട്ടൂൺ നിർമ്മാണമായിരുന്നു ലക്ഷ്യം. പക്ഷേ കടുത്ത സാമ്പത്തിക നഷ്ടം മൂലം സ്റ്റുഡിയോ പൂട്ടി. പിന്നീട് ഡിസ്നിയും സഹോദരനും ചേർന്ന് 1923-ൽ ഡിസ്നി ബ്രദേഴ്സ് സ്റ്റുഡിയോ സ്ഥാപിച്ചു. ലോക പ്രശസ്തമായ waltdisney കമ്പനിയുടെ തുടക്കമായിരുന്നു അത്. 1928-ൽ ഡിസ്നിയുടെ തലവര മാറ്റിയൊരു കാർട്ടൂൺ കഥാപാത്രം പിറന്നു. അതോടെ കഥ മാറി. അന്നു മുതൽ ഇന്നുവരെ കുട്ടികളുടെ പ്രിയ തോഴനായി മാറിയ മിക്കി മൗസ് ആയിരുന്നു ആ കഥാപാത്രം. സ്റ്റീം ബോട്ട് വില്ലി എന്ന കാർട്ടൂണിലൂടെയായിരുന്നു മിക്കിയുടെ രംഗപ്രവേശം. 1950-ൽ ഡിസ്നി വെല്ലുവിളികൾ നിറഞ്ഞ പുതിയൊരു സംരംഭത്തിലേക്ക് കടന്നു. ലോകം ഇതുവരെ കാണാത്തൊരു അമ്യൂസ്മെന്റ് പാർക്കായിരുന്നു അത്. 1955-ൽ ലോകത്തെ ആദ്യ ഡിസ്നി ലാൻഡ് കാലിഫോർണിയയിലെ അനാഹിമിൽ തുറന്നു. ആദ്യം പ്രതിസന്ധികളുണ്ടായെങ്കിലും ഡിസ്നിയുടെ ഈ സംരംഭം വമ്പൻ വിജയമാകാൻ അധിക കാലമെടുത്തില്ല. കോടിക്കണക്കിന് കുട്ടികളാണ് ഇന്നും ഈ പാർക്ക് കാണാനെത്തുന്നത്. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ വിനോദ കമ്പനിയാണ് ഡിസ്നി. 1966 ഡിസംബർ 15-ന് 65-ാം വയസ്സിൽ waltdisney എന്ന അതികായൻ അന്തരിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ദർശനങ്ങൾ പകർത്തിയ പിന്മുറക്കാർ ആ കമ്പനിയെയും സ്വപ്നത്തെയും ശക്തമായി നിലനിർത്തി. പാർക്കുകൾ, റിസോർട്ടുകൾ, വിവിധ തലങ്ങളിലെ വിനോദ പ്ലാറ്റ്ഫോമുകൾ തുടങ്ങി വ്യത്യസ്ത സംരംഭങ്ങൾ ഇന്ന് ഡിസ്നിക്കുണ്ട്. പരാജയത്തെ ഭയപ്പെടാതെ അതിനെ കഠിനാധ്വാനം കൊണ്ട് മറികടന്നതാണ് വാൾട്ട് ഡിസ്നിയുടെ വിജയം. എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ ചെയ്യണമെന്ന് അതിയായി ആഗ്രഹിക്കുക, അതിനായി കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യണമെന്ന് അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.